കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
A I C C general secretary Priyanka Gandhi നാളെ വയനാട് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യും. എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ certificate chief election agent K L പൗലോസിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി ഏറ്റുവാങ്ങി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, A I C C general secretary K C Venugopal M P, Wayanad കേന്ദ്ര തിരഞ്ഞെടുപ്പ് committee general convener A P Anilkumar M L A, K P C C working president T Siddique M L A, കേന്ദ്ര തിരഞ്ഞെടുപ്പ് committee working chairman P K Basheer M L A, coordinator I C Balakrishnan M L A, chief coordinator C P Cheriya Muhammad, D C C പ്രസിഡന്റുമാരായ N D Appachan Wayanad, advocate K Praveen Kumar Kozhikode, V S Joy Malappuram, K P C C general secretary Aryadan Shoukath, U D F Wayanad ജില്ലാ ചെയർമാൻ കെ കെ അഹമ്മദ് ഹാജി എന്നിവർ സന്നിഹിതരായിരുന്നു.